origami അങ്ങനെ ഒരു വേർഡ് മിക്ക ആൾക്കാരും കേട്ടിട്ടുണ്ടാവും. പക്ഷെ അതിൻ്റെ അർത്ഥം ചിലർക്കൊന്നും അറിയുണ്ടാവില്ല. ഈ origami എന്ന് പറഞ്ഞ രണ്ട് ജാപ്പനീസ് വേർഡ് ഒന്നിച്ചതാണ്. ഒറി എന്നും ഗാമി എന്നും പറയുന്ന രണ്ട് ജാപ്പനീസ് വേർഡ് ഒന്നിച്ചതാണ് ഈ origami എന്ന് പറഞ്ഞത്. ഒറി എന്ന് പറഞ്ഞാൽ ഫോൾഡിംഗ് എന്നും ഗാമി എന്ന് പറഞ്ഞാൽ പേപ്പർ എന്നുമാണ് അർത്ഥം. origami എന്ന് പറഞ്ഞാൽ ഫോൾഡിങ് പേപ്പർ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു origami flexagon ആണ്. flexagon എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഒരു ജിയോമെട്രിക്കൽ മോഡലാണ്, കുറച്ച് ഫേസസ് ഉള്ള ഒരു ജിയോമെട്രിക്കൽ മോഡൽ. പിന്നെ ഇതൊക്കെ എനിക്കെങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ വേറെ ആരുടെയൊന്നുമല്ല, നമ്മളെ ഗൂഗിൾ ചേച്ചി പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഇതുവരെയുള്ള സ്റ്റെപ്സൊക്കെ നിങ്ങൾക്ക് പിടി കിട്ടിയെന്ന് വിചാരിക്കണം. കാരണം നമ്മൾ ഇങ്ങനത്തെ സ്റ്റെപ്സൊക്കെ പറഞ്ഞു തരുന്നതിനെക്കാട്ടിയും കാണുമ്പോഴാവും ഒന്നും കൂടെ മനസ്സിലാകുക. അപ്പോൾ ഓണൊക്കെ അല്ലായിരുന്നു, എല്ലാവരും അടിച്ച് പൊളിച്ചെന്ന് വിചാരിക്കണം. പിന്നെ എൻ്റെ കയ്യിൽ വേണ്ട, അത് ഓണത്തിനിട്ട മൈലാഞ്ചിയാണ് കേട്ടോ. ഞാൻ കുറേ കളയാൻ നോക്കി, പിന്നെ ഞാൻ വിചാരിച്ച് പോകുമ്പോൾ പോട്ടേന്ന്. അപ്പോൾ ഓണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, എല്ലാവരും അടിച്ച് പൊളിച്ചാക്കൊന്ന് കമൻറ്റ് ഇടണേ. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ഈ പേപ്പറൊക്കെ വെച്ച് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ നമ്മളേറെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മടക്കുന്ന ഓരോ മടക്കും നല്ല ഷാർപ്പും നീറ്റും ആയിരിക്കണം. എന്നാലേ നമ്മൾ ഉണ്ടാക്കുന്ന സാധനത്തിന് ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതുവരെ നമ്മൾ നാല് ക്യൂബ്സായി മടക്കിയില്ലേ, ഇനി അതിൻ്റെ പകുതി എടുത്ത് വീണ്ടും ഒന്ന് മടക്കണം. അങ്ങനെ വീണ്ടും ആ നാല് ക്യൂബ്സിൻ്റെ പകുതി പകുതി എടുത്ത് വരുമ്പോൾ എട്ട് ക്യൂബ്സായിട്ട് ഇങ്ങനെ കിട്ടും. ഇനി നമുക്കുള്ള പണി എന്താണെന്ന് വെച്ചാൽ നമുക്കിതിലൊന്ന് വരച്ചു കൊടുക്കാനുണ്ട്. ഞാൻ വരച്ച് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു കോർണറിൽ നിന്ന് മറ്റൊരു കോർണറിലേക്ക് വരച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ഓപ്പോസിറ്റും വരക്കണം. എന്നിട്ട് നമ്മൾ ആ വരച്ച ആ ലൈൻസൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി ഷാർപ്പാക്കി കൊടുക്കണം. ഇതേ ഓരോ ലൈൻസും ഞാനത് മുമ്പ് മടക്കിയിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അതുപോലെ ഓരോ ലൈൻസും മടക്കിയിട്ട് ഷാർപ്പാക്കി കൊടുക്കണം. അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ മടക്കണം. ഈ ഒരു സ്റ്റെപ്പ് വരുമ്പോൾ മിക്ക ആൾക്കാർക്കും കൺഫ്യൂഷൻ വരുമായിരിക്കും. കാരണം എനിക്കും ആദ്യം കൺഫ്യൂഷൻ വന്നായിരുന്നു. പക്ഷെ നമുക്ക് ആ ഒരു നാക്ക് പിടികിട്ടിയാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ പേപ്പറിന് രണ്ടറ്റം ഉണ്ടല്ലോ, അപ്പം നമ്മൾ ഒരറ്റം മറ്റൊരറ്റത്തിൻ്റെ ഉള്ളിലേക്കൂടെ ഇട്ട് കൊടുക്കണം. അപ്പം നമുക്കിതുപോലെ ഒരു ട്രയാങ്കിൾ ഷേപ്പ് കിട്ടും. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ മടക്കിയ മടക്കൊക്കെ ഒന്ന് ഷാർപ്പാക്കിയിട്ട് വീണ്ടും ഒന്ന് മടക്കി കൊടുക്കുക. ഇനി ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ള ഏകദേശം പിടികിട്ടും. കാരണം നമ്മൾ അത്രയും ഷാർപ്പിൽ ആ മടക്കിയ സാധനങ്ങളൊക്കെ നമുക്ക് തൊടുമ്പോൾ തന്നെ അത് ഉള്ളിലേക്ക് ഇങ്ങനെ മടങ്ങിപ്പോവും. ഈ ഒരു സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തുടക്കത്തിൽ മടക്കിയിരുന്ന ഓരോ മടക്കും ഇനി ഉള്ളിലേക്കാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ പറയണകാട്ടിയും നിങ്ങൾക്ക് കാണുമ്പോഴാവും ഒന്നും കൂടെ മനസ്സിലായി കിട്ടുക. ഇപ്പം നമുക്കുള്ള രണ്ട് മടക്കും നമ്മൾ ഉള്ളിലേക്കാക്കി മടക്കി കൊടുക്കുകയാണ് ചെയ്തത്. ആദ്യം ഒരു മടക്കാക്കി കൊടുത്ത് പിന്നെ രണ്ടാമത് വീണ്ടും ഒരു മടക്കാക്കി കൊടുത്ത്. അപ്പോൾ നമുക്കിങ്ങനെ രണ്ട് ട്രയാങ്കിൾസ് കൂട്ടിമുട്ടി അതിൻ്റെ ഫ്രണ്ട് തമ്മിൽ കൂട്ടിമുട്ടിയ പോലെ ഒരു ഷേപ്പാണ് അവിടെ കിട്ടുക. അപ്പോൾ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഫ്ലെക്സൊക്കെ അവിടെ റെഡിയാവും. ഇനി ഇതെങ്ങനെ വർക്ക് ചെയ്യാൻ നോക്കിയാലോ. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് കാണാൻ നല്ല രസമാട്ടോ. ഇങ്ങനെ കയ്യിൽ കിടന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.